ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിൽ ഈറോഡുള്ള ഒരു ബെഡ്ഷീറ്റിന്റെ ഹോൾസെയിൽ ഷോപ്പിലാണുള്ളത്. ഹോൾസെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ഒരു ബെഡ്ഷീറ്റിന്റെ ഒരു മഹാലോകമാണ് ഇവിടെ. ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിന് മേലെ സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഗോഡൗൺ ആണ്. ഈ ഗോഡൗണിൽ ഫുള്ള് സ്റ്റോക്കാണ്. വ്യത്യസ്തമായ കളക്ഷനുകളിൽ ഒരുപാട് ഡിസൈനുകളിലായി ബൾക്കായി ഹോൾസെയിൽ ചെയ്യുന്ന ഈറോഡ് ടെക്സ്റ്റൈൽ മാർക്കറ്റിലെ പേര് കേട്ട ഒരു സ്ഥാപനമാണ് കലൈകുമാർ ടെക്സ്. ഇതൊരു പഴയ വീടായിരുന്നെന്നാ തോന്നുന്നത്. ഒരുപാട് റൂമുകൾ കാണുന്നുണ്ട് ഇവിടെ. ആ റൂമിലെല്ലാം എല്ലായിടത്തും ബെഡ്ഷീറ്റ് ഇങ്ങനെ അട്ടി അട്ടി ആയി വെച്ചിരിക്കുകയാണ്. ഇവിടെ എല്ലാ സൈസിലുള്ള ബെഡ്ഷീറ്റും അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ ബെഡ്ഷീറ്റ് മുതൽ ഡബിൾ കോട്ട്, അതുപോലെ ഫാമിലി കോട്ട്, കിങ് സൈസ്, അതുപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന സൈസിൽ അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലോഡ്ജുകളിലേക്കോ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലേക്കോ കോട്ടേജുകൾ, അതുപോലെ തന്നെ ഹോസ്റ്റലുകൾ നമുക്ക് ആവശ്യമായ സൈസുകളിലേക്ക് അവർ തയ്യാറാക്കി തരും. പക്ഷെ അതിന് ബൾക്ക് ഓർഡർ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ നമ്മൾ ആവശ്യപ്പെടുന്ന ഡിസൈനിൽ അവർ സ്ഥാപനങ്ങളിലെ ഡിസൈൻ ഉണ്ടെങ്കിൽ ആ ലോഗോ വെച്ചിട്ട് അത് വേണമെങ്കിൽ തയ്യാറാക്കി തരും. അതുപോലെ തന്നെ നമ്മൾ നടത്തുന്ന സ്ഥാപനത്തിന്റെ പേര്, ഹോസ്പിറ്റലിന്റെ പേര്, ലോഡ്ജിന്റെ പേര്, ഹോസ്റ്റലിന്റെ പേര്, അങ്ങനെ വേണ്ട നമുക്ക് ആവശ്യപ്പെടുന്ന ഡിസൈനുകളിൽ അവർ നമുക്ക് തയ്യാറാക്കി തരും കേട്ടോ. ഇവിടെ ബെഡ്ഷീറ്റ് മാത്രമല്ല, ഒരുപാട് പില്ലോ കവറുകളും എല്ലാ സൈസിലും ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഇവിടുന്ന് ബെഡ്ഷീറ്റ് കയറ്റി പോകുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്കും മറ്റ് പുറം രാജ്യങ്ങളിലേക്കും ഇവിടുന്ന് ബെഡ്ഷീറ്റ് പാർസൽ പോകുന്നുണ്ട്. ഇവിടെ ഡയറക്റ്റ് പർച്ചേസിങ്ങിന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ബെഡ്ഷീറ്റിന്റെയും സാമ്പിള് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതിനു വേണ്ടിയിട്ടൊരു ഓഫീസ് റൂമൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവരുടെ മാനുഫാക്ടറി ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്. അതിന്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുന്നതായിരിക്കും. അതെല്ലാവരും കാണാൻ ശ്രമിക്കുക.
ഫാക്ടറിയിൽ നിന്നും തയ്യാറായി വരുന്ന ബെഡ്ഷീറ്റുകൾ ഇവിടെ വെച്ചാണ് കമ്പനിയുടെ ലേബിൾ ഒട്ടിച്ച് സൈസ് തിരിച്ച് പാക്ക് ചെയ്യപ്പെടുന്നത്. ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ നമ്മളെ തിരുപ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഈശ്വരൻകോവിൽ സ്ട്രീറ്റ് എന്ന സ്ഥലത്താണ്. സ്ഥാപനത്തിന്റെ ലൊക്കേഷനും അഡ്രസ്സും ഫോൺ നമ്പറും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സ്റ്റിക്കർ ഒട്ടിച്ച് പ്ലാസ്റ്റിക് കവറിലിട്ടതിന് ശേഷം പത്ത് പീസിൻ്റെയും ഇരുപത് പീസിൻ്റെയും ബണ്ടലാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ സ്ഥാപനത്തിന്റെ ഓണർ വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
ആ നമസ്കാരം സാർ.
നമസ്കാരം.
உங்களோட பேர்?
കുമാർ.
குமார்ல. இந்த பெட்ஷீட்டு அந்த வெளி எங்கெல்லாம் போகுது bedsheet?
നമുക്ക് all over India, South India main.
All over India. வெளியில் போகுதா? மற்ற கல்ஃபு கல்ஃபு கல்ஃபு
வெளியில் கல்ஃபு, சிங்கப்பூர் போகுது, ஸ்ரீலங்கா போகுது, அந்தமான் போகுது.
போகுது. அப்படியா? என்ன ரேட் எப்படி, ஸ்டார்டிங் ரேட் எப்படி வருது?
நம்மக்கிட்ட ஸ்டார்டிங் ஒரு அறுபத்தி மூணு ரூபா முதல்ல ஒரு ஆயிரத்தி ஐநூறு வரை உண்டு.
Okay okay okay. எப்படி அனுப்புற அனுப்புறது எப்படி வெளியூருக்கு அப்படி அனுப்பும்?
எல்லா ஷிப்மெண்ட் உண்டு.
இருக்குல்ல.
நம்ம ஐட்டம் ரெடி பண்ணி கொடுத்துட்டு எல்லாம் பாக்கியெல்லாம் அவர் டைரெக்டாக அவர் தான் பண்ணிக்கணும்.
ஓகே okay.
நம்ம only booking, Goods ready பண்ணி கொடுத்துரும், அത്ര.
ഈ കാണുന്ന ബെഡ്ഷീറ്റുകളെല്ലാം ആളുകൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിപ്പോൾ ബണ്ടിൽ ബണ്ടിലായിട്ട് ഇവിടുന്ന് ബുക്കിങ്ങിനും മറ്റും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye, thank you.